അടിപൊളി. അങ്ങോട്ട് കൊണ്ടുവന്നാൽ തറയിൽ വീഴും, ഗ്യാസിൽ വീഴും കൂട്ടുകാര്. കണ്ടല്ലോ, ഇത്രയും തന്നെ. ഇതിലിനി വലിയ പണിയൊന്നുമില്ല കൂട്ടുകാരെ. ഇതിപ്പോ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ഉണ്ടല്ലോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കൂട്ടുകാര്. അപ്പൊ ഇതെല്ലാം തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ കുറച്ച് നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ചു വെക്കുക. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇത്രയും നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ നാരങ്ങയാണിത്. അപ്പോൾ ഇത് വെച്ചൊരു പിക്കിള് നോക്കാം. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. പിന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഉണ്ടല്ലേ, ആണ് ചേർത്ത് കൊടുത്തത്. ഉണ്ടല്ലേ, ഓയിലിനെ ചട്ടിയുടെ എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കുക. അതുപോലെ ഈ നാരങ്ങയുടെ സീഡ്സ് എല്ലാം മാറ്റി കൊടുക്കണം. ഞാൻ ഇവിടെ എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ടെല്ലാം കൂട്ടുകാരെ സീഡ്സ് ഇതുപോലെ മാറ്റി കൊടുക്കണം. രണ്ട് പച്ചമുളക്. അപ്പോഴേ നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കണം അതെല്ലാം. ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉണ്ടമുളകാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ നിങ്ങളതിൽ അവൈലബിളായ മുളക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഫ്രഷ് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. മറന്നുപോയി. ഓക്കെ, ഇവിടെ ബ്രൗൺ നിറമായിട്ടുണ്ട്. എന്തെല്ലാം വെളുത്തുള്ളിയും സവാളയൊക്കെ. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുപോയി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഒരു 2.5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ഇനി ഒരു 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കായപ്പൊടി, കായപ്പൊടിയോ കായത്തിന്റെ കട്ടയോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ പൊടി ഐറ്റങ്ങളൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ നാരങ്ങ എടുത്ത് തട്ടിക്കൊടുക്കാം.